മാർഷൽ ആർട്സ് ഇനമായ സാംബോയിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി ഇന്റർനാഷണൽ മത്സരത്തിൽ രണ്ടാം തവണയും അവസരം കിട്ടിയിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പങ്കെടുക്കുവാൻ സാധിക്കുമോ എന്ന ആശങ്കയിലാണ് ദേശീയ കായിക താരമായ അഭിജിത്ത് മഹേഷ്. ഈ മാസം 27-ാം തീയതി മുതൽ ചൈനയിൽ വെച്ച് നടക്കുന്ന സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഒരു സ്പോൺസറെ തേടുകയാണ് ഈ കായിക താരം.
കരിങ്കുന്നത്ത് നിന്ന് തോയിപ്ര കവലയിലെത്തി നടപ്പുവഴികളിലൂടെ വേണം അഭിജിത്ത് എം മഹേഷിന് ഇനിയും പണിതീരാത്ത 5 സെന്റ് ഭൂമിയിലെ വീട്ടിലെത്താൻ. ഈ കൊച്ചു വീട്ടിലെ ഷെൽഫിൽ നിറഞ്ഞിരിക്കുന്ന ഫലകങ്ങളും അഭിജിത്തിന്റെ ഇരുകരങ്ങളിലും ഒതുങ്ങാത്തത്ര മെഡലുകളും കൂലിപ്പണിക്കാരനായ പിതാവ് മഹേഷിനും കുടുംബാംഗങ്ങൾക്കും അഭിമാനത്തോടൊപ്പം ആശങ്കയാണ് സമ്മാനിക്കുന്നത്. 2022-ൽ സാംബോയിൽ ദേശീയതലത്തിൽ ഒന്നാം സമ്മാനം നേടിയതിനു ശേഷം ബംഗ്ലാദേശിൽ നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അഭിജിത്തിന് പങ്കെടുക്കാനായിരുന്നില്ല. ഈ മാസം 27-ാം തീയതി മുതൽ ചൈനയിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ എങ്ങനെയെങ്കിലും പണം കണ്ടെത്തി പങ്കെടുക്കണമെന്ന നിശ്ചയദാർഢ്യവുമായി തീവ്ര പരിശീലനത്തിലാണ് ഈ യുവ കായിക താരം.
2022 ജമ്മു കാശ്മീരിൽ വെച്ച് നടന്ന നാഷണൽ സാംബോ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. തുടർന്ന് ബംഗ്ലാദേശിൽ വെച്ച് നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷനും ലഭിച്ചിരുന്നു. പക്ഷേ എനിക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് മത്സരിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ചൈനയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് വീണ്ടും സെലക്ഷൻ ലഭിച്ചത്. ഈ മാസം 27 തൊട്ട് 1-ാം തീയതി വരെയാണ് ആ മത്സരം നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കണം, ഇന്ത്യക്ക് വേണ്ടി ഒരു സ്വർണ്ണ മെഡൽ നേടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട്. സാമ്പത്തികം തന്നെയാണ് അതിനും പ്രശ്നം. എൻ്റെ അച്ഛന് കൂലിപ്പണിയാണ്, അമ്മ വീട്ടിൽ തന്നെ ഹൗസ് വൈഫാണ്.
ദേശീയ തലത്തിൽ വരെ പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും മെഡലുകൾ വാരിക്കൂട്ടിയ ഈ കായിക താരത്തിന് ഒരു അന്തർദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് രാജ്യത്തിനു വേണ്ടി മെഡൽ നേടുന്നത് ജീവിത ലക്ഷ്യമാണ്. ഈ ലക്ഷ്യത്തിൽ സാമ്പത്തികം പ്രതിസന്ധി തീർക്കുകയാണ്. സുമനസുകളുടെ സഹായം എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കായിക താരം. News bureau, Udumbanchola.